ചേർത്തല മുട്ടം ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ സൈക്കിൾ റാലി സംഘടിപ്പിച്ചു. ചേർത്തല മുട്ടം ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെ സമാപനത്തിന്റെ ഭാഗമായി ലഹരിവിരുദ്ധ ബോധവൽക്കരണ സൈക്കിൾ റാലി സംഘടിപ്പിച്ചു. മുട്ടം സെന്റ് മേരീസ് ഫൊറോന പള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസ് പാലത്തിങ്കൽ ഫ്ളാഗ് ഓഫ് ചെയ്തു.
ടൗണിൽ സൈക്കിൾ റാലി നടത്തിക്കൊണ്ട് തിന്മയ്ക്കെതിരെ പോരാടുവാനുള്ള ഉറച്ച പ്രതിജ്ഞയോടുകൂടി ഈ ടൗണിലേക്ക് കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, ഈ അവസരത്തിൽ ഞങ്ങളെല്ലാവരും ഇതിൽ സന്തോഷിക്കുന്നതോടൊപ്പം തന്നെ, അഭിമാനിക്കുന്നതോടൊപ്പം തന്നെ, നിങ്ങൾക്ക് എല്ലാവർക്കും ദൈവത്തിന്റെ പ്രത്യേകമായിട്ട് അനുഗ്രഹങ്ങളും ഈ സ്കൂളിന്റെ തുടർന്നുള്ള വിജയത്തിനായിട്ടുള്ള ആശംസകളും നേർന്നുകൊണ്ട് ഈ റാലി ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു.
School manager father Joshi Vezhaparambil, school PTA president advocate Jackson Mathew, principal Lisa Kurian, school പ്രധാനാധ്യാപിക mini M, father Vinu Mulavarikkal എന്നിവർ പങ്കെടുത്തു. സ്കൂളിലെ എൻഎസ്എസ് വോളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ നൃത്തശില്പവും സംഘടിപ്പിച്ചു. ബൈജു ജോസഫ്, ജോജി ദേവസ്യ, ജോസഫ്, സി.ജെ. വർഗീസ് എന്നിവർ നേതൃത്വം നൽകി.
പുകക്കറ പശ ചേർത്തടച്ചു കെട്ടി ശ്വാസകോശത്തിന്റെ കാറ്റുവഴികൾ. കനൽ ചുംബനങ്ങളാൽ ചുണ്ടെരിച്ചു, തീമഴത്തുള്ളിയായി കരളുരുക്കി. പുകക്കറ പശ ചേർത്തടച്ചു കെട്ടി ശ്വാസകോശത്തിന്റെ കാറ്റുവഴികൾ. തടച്ചോർ തുരന്നു ചിതയൊരുക്കി.